സർദാർ വി എസ് അച്യുതാനന്ദൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് അങ്ങേറ്റ വേദനയോടുകൂടിയാണ് ശ്രമിച്ചത് വ്യവസന നാടുകളായി അദ്ദേഹം ചികിത്സയിലും ലോകശൈലിയിലായിരുന്നു കേരളത്തിലെ സാമൂഹിക വിഷയത്തിന് മഹത്തായ നൽകിയ വേറിട്ട ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു സർഹാർ വി എസ് അന്നരാജ് ഞാൻ ും ജനതയോടൊപ്പം കർഷകത്തൊഴിലാളികൾ മയത്തൊഴിലാളികൾ കൃഷിക്കാർ അങ്ങനെ അധ്വാനിക്കുന്ന ജനതയോടൊപ്പം എക്കാലവും നടക്കൊണ്ടിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു സഹാവ് ഇന്ത്യയിലെ എക്രോ പ്രസ്ഥാനത്തിൻ്റെ ജീവിച്ചിരിക്കുന്നതിലെ ഒരു ഇതിഹാസമായിരുന്നു അദ്ദേഹം വിട്ടുപിടിഞ്ഞതിൽ ആഹാദമായ ദുഃഖമുണ്ട് ദുഃഖവും അനുശോചനവും അദ്ദേഹം